S P Sujith Das അടക്കം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ബലാത്സംഗ പരാതി കള്ളപ്പരാതിയെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പരാതിക്കാരിയുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണ്. എസ് പി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാനുള്ള തെളിവില്ല. വ്യാജ പരാതിയിൽ കേസെടുത്താൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകരും. സംഭവം നടന്ന സ്ഥലങ്ങൾ, തീയതി എന്നിവയിലെല്ലാം പരാതിക്കാരിയുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണ്. ഉദ്യോഗസ്ഥരുടെ സി ഡി ആർ അടക്കമുള്ളവ പരിശോധിച്ചെന്ന് സർക്കാർ. കേസെടുക്കാനുള്ള യാതൊരു തെളിവുമില്ല. ബലാത്സംഗ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നാരോപിച്ച് വീട്ടമ്മ നൽകിയ ഹർജിയിലാണ് സർക്കാർ നടപടി. പരാതിക്കാരിയുടെ ഹർജി തള്ളണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. സി എൻ പ്രകാശ് വിവരങ്ങളുമായി ചേരുന്നു. സി എൻ പ്രകാശ്, സർക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയെ ഇപ്പോൾ ധരിപ്പിച്ചിട്ടുള്ളത്? സി എൻ പ്രകാശിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ എസ് പി സുജിത് ദാസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ബലാത്സംഗ പരാതി ഇപ്പോൾ കള്ളപ്പരാതിയാണെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് സർക്കാർ വിശദീകരിക്കുന്നത്. പരാതിക്കാരിയുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണ്. എസ് പി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാനുള്ള തെളിവില്ല എന്നുള്ളതും സർക്കാർ വ്യക്തമാക്കുന്നു. വ്യാജ പരാതിയിൽ കേസെടുത്താൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകരും. അതോടൊപ്പം തന്നെ പരാതിക്കാരി ഈ സംഭവം നടന്ന സ്ഥലങ്ങൾ, തീയതി എന്നിവയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം പരസ്പര വിരുദ്ധമാണ് എന്നുള്ളതും സർക്കാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. സി എൻ പ്രകാശ് ചേരുന്നു. സി എൻ പ്രകാശ്, എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാർ കോടതിയെ ധരിപ്പിച്ചിട്ടുള്ളത്?
S P Sujith Das അടക്കം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ബലാത്സംഗ പരാതിയിലാണ് ഈ കള്ളപ്പരാതി എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പരാതിക്കാരുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണ്. എസ് പി അടക്കം ഉള്ളവർക്കെതിരെ കേസെടുക്കാനുള്ള തെളിവില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ പരാതിയിൽ കേസെടുത്താൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകരുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങൾ, തീയതി എന്നിവയെല്ലാം പരാതിക്കാരുടെ മൊഴിയിൽ പരസ്പര വിരുദ്ധമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. ഉദ്യോഗസ്ഥരുടെ സി ഡി ആർ അടക്കമുള്ളവ പരിശോധിച്ചെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസെടുക്കാനുള്ള യാതൊരു തെളിവുമില്ല. ബലാത്സംഗ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നാരോപിച്ച് വീട്ടമ്മ നൽകിയ ഹർജിയിലാണ് സർക്കാരിന്റെ നടപടി. പരാതിക്കാരുടെ ഹർജി തള്ളണമെന്നും സർക്കാർ ആവശ്യപ്പെടുന്നു.
ശരി, സി എൻ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.